Welcome back to the channel guys. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. പത്താം വളവ് വരെ ഒന്ന് ചെല്ലണം. കോട മഞ്ഞുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞ് കൊണ്ടും കണ്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് മൈൻഡ് ക്ലിയർ ആക്കണമെന്ന് കരുതി പോവുകയാണ്. അപ്പോൾ പോണ ഇടയിൽ ആരെങ്കിലും ഒന്ന് ഒപ്പം മിണ്ടാനുണ്ട് എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കണേക്കാട്ടിലും നല്ലത് അതായിരിക്കും എന്നാണ് കരുതുന്നത്. കാരണം ഉണ്ടായ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ മനസ്സിലോട്ട് വരാതിരിക്കാനുള്ളൊരു ഞാൻ ഒരാളൊപ്പം സംസാരിച്ച് കുത്തിയിരിക്കുമ്പോൾ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല പഴയ കാര്യങ്ങളൊന്നും. അതാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പകുതി വെച്ചിട്ട് അത് ഞാൻ ആലോചിച്ചു. വെറുതെ ഓരോ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട വിചാരിച്ചു. അപ്പോൾ വേറെ ഒന്നുമില്ല, അവനെ ഞാൻ പൊക്കി അതിൻ്റെ ഒപ്പമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇപ്പോൾ ഈയിടെയായിട്ട്. ഒരുപാട് പറഞ്ഞാൽ കുറച്ചൊന്നല്ല, ഒരുപാടുണ്ട്. ഇവനും ഞാനും കുറേ കാലങ്ങളായി വല്ലാതെ ടച്ചില്ല. ടച്ചില്ല പറഞ്ഞാൽ ഇവനും വീട്, വർക്ക്, പിന്നെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ, ഈ ഒരു മൈൻഡാണ് ഇവനക്ക് എന്നല്ല, ഞങ്ങളൊപ്പം നടന്നിരുന്ന എല്ലാവർക്കും ഇപ്പോൾ ആ ഒരു മൈൻഡാണ്. പ്രാരബ്ധമൊക്കെ ഞങ്ങളെ ലൈഫിൽ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ കൊണ്ടാണ് വർക്ക്, വീട്, ആ ഒരു വണ്ടിപ്രാന്ത് അങ്ങനെ നിർത്തിയിട്ടൊന്നുമില്ല. അതങ്ങനെ അത്ര പെട്ടെന്ന് പോകില്ല. ഞങ്ങളെ കൂട്ടത്തിൽ എല്ലാവർക്കും ഇപ്പോഴും ആ വണ്ടിപ്രാന്ത് ഇപ്പോഴും ഉണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ ഏജ്, എങ്കിലും എൻ്റേത് ഇപ്പോഴും മാറിയിട്ടില്ല. വണ്ടിപ്രാന്ത് തുടങ്ങിയിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വണ്ടി മേടിച്ചത്. ഈ വണ്ടി മേടിച്ചതിന് ശേഷം ഉണ്ടായിട്ട് അപ്പോഴും ഇപ്പോഴും ഈ വണ്ടി തന്നെയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അവസാനം വരെ ഈ വണ്ടി ഭ്രാന്ത് ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇവനെ ഒഴിവാക്കാനെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്, കൂടുതലും എൻ്റെ വീട്ടുകാരാണ്. പിന്നെ അവസാനം വീട്ടിലൊരു ക്യാഷിന് ആവശ്യം വന്നപ്പോൾ കൊടുക്കുക എന്നുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇവനെ കൊടുക്കാതെ ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ വിട്ടു പോകാത്ത ഇവൻ മാത്രമേ ഉള്ളൂ. ഈ അട്ടപ്പാടിയിൽ ഞങ്ങൾ ഈ വന്ന ടൈം തീരെ ശരിയല്ല. കോടമഞ്ഞോ അങ്ങനെ ഒന്നുമില്ല. ക്രിസ്മസൊക്കെ ആയി മഞ്ഞൊക്കെ ഇറങ്ങേണ്ട ടൈമായി, എന്തുകൊണ്ടാ അറിയില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.